ഹലോ ഗൈസ്, അപ്പം നല്ല അടിപൊളി ഒരു പൂന്തോട്ടമൊക്കെ ഉണ്ടാക്കാനായിട്ട് നമ്മൾ കുറച്ച് ചെടികൾ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ നമുക്കൊന്ന് കണ്ടാലോ, നമുക്കൊന്ന് എടുത്ത് കാണിക്കാവേ.
പൂച്ചെടികൾ ഇഷ്ടപ്പെടുന്ന എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയുള്ളതാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഈ പൂക്കൾ കാണുമ്പോൾ തന്നെ നമുക്കൊരു ഭയങ്കര ഹാപ്പിനെസ് ഉള്ളിൽ തോന്നും അല്ലേ? ഒരു ലൈക്ക് അടിച്ചിട്ട് ബാക്കി വീഡിയോസ് കണ്ടുകൊണ്ടിരുന്നോളൂ.
അപ്പം നല്ല ജമന്തിപ്പൂ നമ്മൾ വൈക്കത്തഷ്ടമിക്കൊക്കെ ഞാൻ മേടിച്ച് തലേ വെച്ച ജമന്തിപ്പൂവാണേ. അപ്പം അതിൻ്റെ തൈ കണ്ടോ, നല്ല ചൂടല്ലേ ഇപ്പം, അതുകൊണ്ടേ വാടിയിട്ടുണ്ട്. കുറച്ച് വെള്ളം നമുക്കിപ്പോൾ തന്നെ ഒഴിക്കാം. കൂടിനകത്തെല്ലാം കൂടെ ഇരുന്ന് ഒരു പരുവായി. ഇത് നല്ല രസമല്ലേ? ദേ ജമന്തിയുടെ തന്നെ വേറെ കളറ്. അടുത്തത് ഇതതിൻ്റെ തന്നെ വാടിയിട്ടുണ്ട്. നമ്മൾ കൂടുതൽ എടുത്തപ്പോൾ നമുക്കൊരു ഓഫർ പ്രൈസ് കിട്ടിയ കേട്ടോ, അതാണ് ഇത്ര എടുത്തതേ. അയ്യോ, ഇതൊക്കെ വാടി. ചൂടായതുകൊണ്ട് പെട്ടെന്ന് വാടി. ചിലതൊക്കെ ഇതിനകത്തുനിന്ന് ഇതും അതിൻ്റെ തന്നെ വേറൊരു കളറ്.
വേറെ ചോട.
അതെ അതെ, ഇത് നമുക്ക് വേറെ ഒരെണ്ണത്തിൽ വെക്കണം. ഇതിൻ്റെ ഇത് നമുക്ക് വേറെ അത് വെക്കണം.
കോട്ടയത്തെ ഫ്ലവർ ഷോ കാണാൻ നിങ്ങൾ പോയായിരുന്നോ? അപ്പോൾ അങ്ങനെ പോയിട്ടുള്ള ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ല്. എനിക്ക് ഇത്തവണ പോവാൻ പറ്റിയില്ല. അതിനുശേഷം നമ്മൾ കോട്ടയത്ത് പോയപ്പോഴാണ് ഇത് വാങ്ങിയത് കേട്ടോ.
നമുക്ക് ഇച്ചിരി വെള്ളം തെളിച്ചു കൊടുക്കാം. അപ്പോൾ ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് ഒടിഞ്ഞൊന്നും പോയിട്ടൊന്നുമില്ല, കറക്റ്റായിട്ട് തന്നെ ഇരുന്നു. നമ്മളെ സ്കൂട്ടറിലായിരുന്നു പോയതേ. നമ്മുടെ ചെടികളെല്ലാം വാടി നിൽക്കുവാണേ. അതിനൊക്കെ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ജമന്തിപ്പൂവിൻ്റെ തന്നെ പല പല കളറുകളാണേ, നല്ല ഭംഗിയില്ലേ കാണാൻ. ഇത് കഴിഞ്ഞിട്ട് ഇതിൽ പൂവ് ഉണ്ടാവുമെന്നൊന്നും നമുക്ക് ഐഡിയ ഇല്ല. എന്നാണേലും നമുക്കേ ഒരു ഓഫർ പ്രൈസിൽ കിട്ടിയതാണേ. അപ്പോൾ നമ്മൾ സ്കൂട്ടറിലാണ് കൊണ്ടുവന്നത്. അപ്പോൾ എല്ലാം കൂടെ നമുക്ക് തിക്കിയൊക്കെ വെച്ചാണ് ഇതൊക്കെ ഒടിഞ്ഞും എടുത്തുമൊക്കെ പോയത്. അപ്പോൾ ഓഫർ കിട്ടി എല്ലാം കൊണ്ടുവരണമല്ലോ.
അപ്പോൾ ഓഫർ കിട്ടുമ്പോഴേ നമ്മളതെല്ലാം കൊണ്ടുവരണമല്ലോ. അപ്പോൾ അങ്ങനെ തിക്കി എടുത്ത് വെച്ചുകൊണ്ട് വന്നപ്പം ചിലതൊക്കെ ഒടിഞ്ഞു പോയി, കുറേയൊക്കെ വാടിപ്പോയി. അപ്പം ദേ എന്തായാലും ഒടിഞ്ഞു കിടന്ന ഒരു സൂപ്പർ പൂവൊക്കെ ആയിട്ട് നിൽക്കുന്നത് അമ്മ കമ്പൊക്കെ കുത്തി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ദേ ഇത് നമുക്ക് ചുമ്മാ കിട്ടിയതാണ് കേട്ടോ. ഇത് കണ്ടോ, ഇത് നമുക്കിനി വേറെ ചട്ടിയിലാക്കി വെക്കണം. അങ്ങനെ. അപ്പോൾ എന്തായാലും ഇതിലെ ഏത് കളറാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പൂവെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ഇതുപോലെ ഈ സെയിം ചെടികളൊക്കെ മേടിച്ചിട്ടേ പിന്നെ പൂ ഉണ്ടായോ ആർക്കെങ്കിലും? നിങ്ങളുടെ ആ ഒരു എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യണം. എനിക്ക് തോന്നുന്നത് പിന്നെ ഉണ്ടാകാൻ സാധ്യതയില്ലെന്നാണ്. അപ്പം അങ്ങനെ മേടിച്ചിട്ട് പിന്നെയും പൂ ഇട്ടിട്ടുണ്ട്, അങ്ങനെയുള്ള ആരെങ്കിലും മേടിച്ച് ഉണ്ടായിട്ടുള്ളവർ അങ്ങനെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ.
ഈ ഒടിഞ്ഞ് കിടക്കുന്നതേ നമുക്ക് ഈ കമ്പയിലൊന്ന് കെട്ടി വെച്ച് കൊടുക്കാം. ആ, ഇത് ഇത്രയും കെട്ടാൻ വേണ്ടി ഇത് തികയത്തില്ല. ഇത് തികയുമോ അമ്മേ?
ഞാൻ അതുകൊണ്ടാണല്ലോ.
അയ്യോ, എനിക്കത് പോരെന്ന് തോന്നുന്നു. നോക്കട്ടെ, തീരെ ഇല്ലായിരുന്നോ?
തീരെ ഇല്ലായിരുന്നു.
ഇച്ചിരി പൊക്കി വെച്ചു വെള്ളം.
ചട്ടിയില്ലാത്ത ഒന്ന് രണ്ടെണ്ണം ഉണ്ടായിരുന്നേ. അത് നമ്മൾ വീട്ടിൽ നേരത്തെ വാങ്ങിച്ചു വെച്ച ചട്ടിക്കകത്തോട്ട് ഇത്തിരി ചാണകപ്പൊടിയും ഇത്തിരി പൂഴിയും എല്ലാം കൂടി ഇട്ടിട്ട് അത് നമ്മൾ സെറ്റാക്കി വെക്കുവാണേ.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ.